പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ അപ്രതീക്ഷിതമായ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഒടുവിൽ വൃന്ദയെ രക്ഷിച്ചുകൊണ്ടുള്ള ആ സത്യം തുറന്ന് പറയുന്നതിനായി തയ്യാറാവുകയാണ് നമ്മുടെ നാരായണി. തനിക്ക് അനൂപിനെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം നാരായണി അറിയിച്ചത് വൃന്ദയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ താൻ ഇതുവരെ ഒളിപ്പിച്ചു വെച്ച രഹസ്യമെല്ലാം പുറത്തു വരുമോ എന്ന് ഭയപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ വൃന്ദ. എന്നാൽ കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ നടക്കുമെന്നും താൻ വൃന്ദയെ ചതിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന നാരായണി അനൂപുമായുള്ള വിവാഹത്തിന് സമ്മതം നൽകണമെന്ന് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഇതോടെ നാരായണിയെ പിണക്കേണ്ടതില്ല എന്ന് മനസ്സിലാക്കുന്ന വൃന്ദ പക്ഷേ കൃത്യമായി പ്ലാൻ ചെയ്തു വേണം വിവാഹം മുടക്കേണ്ടത് എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതോടെ അനൂപ് ആഗ്രഹിച്ച ആ വിവാഹത്തിൻ്റെ ദിവസം വന്നെത്തുകയായി. നാരായണിയുടെയും അതുപോലെ തന്നെ അനൂപിൻ്റെയും വിവാഹം നടക്കുന്ന ആ ദിവസമാണ് വൃന്ദ ഒളിപ്പിച്ചു വെച്ച ആ ചതി പുറത്തു വരുന്നത്. Do like, share and subscribe.